നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിന്റെ പുതിയ മന്ദിരം അതിന്ന് രാഷ്ട്രത്തിന് സമർപ്പിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിന്റെ നാൾ വഴികളിൽ ഇന്നുവരെ രാഷ്ട്രം കാണാത്ത പുതിയ ദൃശ്യങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ രാജ്യ തലസ്ഥാനം വേദിയാകുന്നത്. സത്യത്തിൽ ഇന്നത്തെ ആദ്യഘട്ട ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ ഒരു ഇതുവരെയുള്ള ഒരു ഇതെടുത്താൽ, അല്ലെങ്കിൽ ഇതിന് ഈ ചടങ്ങുകളെ അവലോകനം ചെയ്താൽ എന്താണ് ഇതിന്റെ പ്രത്യേകത?
കുമാർ, ഇന്നലെ മുതൽ നമ്മൾ ആലങ്കാരികമായി പറയുന്നത് പോലെ ഒരു പുതു യുഗപ്പിറവി, നവഭാരതത്തിന്റെ ഒരു ചരിത്ര നിമിഷത്തിനാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഭാരതത്തിന്റെ, സ്വതന്ത്ര ഭാരതത്തിന്റെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം. വളരെ നാളുകളായി ഭാരതീയർ ഒന്നടങ്കം കാത്തിരുന്ന ആ ഒരു സുമുഹൂർത്തത്തിനാണ് ഇന്ന് ആ ഒരു സ്വപ്ന തുല്യമായ ആ നിമിഷങ്ങൾക്കാണ് ഇന്ന് സാക്ഷാത്കാരമാകുന്നത്. അതിന്റെ ആദ്യഘട്ടമാണ് കുമാർ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാര്യം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി വാർത്തകളിൽ വലിയ തോതിൽ ചർച്ചയായ ചെങ്കോൽ സ്ഥാപനം, ആ ഒരു മഹത് കർമ്മമാണ് ഇന്ന് രാവിലെ നടന്നത് പ്രധാനമായും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഭാരതം ഒരു ഹിന്ദുരാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, തല ഉയർത്തി നിൽക്കുന്ന സാരനാഥിലെ ഗർജിക്കുന്ന സിംഹങ്ങൾ ഒരു വശത്ത്, മറുഭാഗത്ത് ചോള സാമ്രാജ്യത്തിന്റെ നന്ദിമുഖമുള്ള ചെങ്കോൽ, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഭാരതത്തിന്റെ ആ പാരമ്പര്യം തന്നെയാണ്.
അധികാരത്തിന്റെ.
ചെങ്കോലും കിരീടവുമേന്തി ഒരു കാലത്ത് അധികാരമേറ്റിരുന്ന മഹാചക്രവർത്തിമാരുടെ ആ സുവർണ നാളുകളിലേക്കുള്ള ഭാരതത്തിന്റെ തിരിച്ചുപോക്ക്, ആ തിരിച്ചുപോക്ക് തന്നെയാണ് അതിന്റെ തുടക്കമാണ് എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതിന്റെ ആദ്യഘട്ടമായി ചെങ്കോൽ സ്ഥാപനം രാവിലെ കഴിഞ്ഞു. ഇതോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ ആ വേദിയിലുണ്ടായിരുന്നു. അതിനുശേഷം സർവമത പ്രാർത്ഥന നടന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, വളരെ വേഗത്തിൽ ഈ പാർലമെന്റ് പണി പൂർത്തിയാക്കിയ ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങും ഇതോടനുബന്ധിച്ച് നടന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നേരിട്ടെത്തിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട തൊഴിലാളികളെയെല്ലാം പൊന്നാട അണിയിച്ചും ഇതിന്റെ ശില ഫലകങ്ങൾ നൽകിയുമൊക്കെ അദ്ദേഹം ഈ തൊഴിലാളികളെ ആദരിച്ചത്. അതിനുശേഷമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവ്വമത പ്രാർത്ഥന നടന്നത്. ഈ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വേദി വിട്ടു പോയിരിക്കുന്നത്. ഇനി 12 മണിയോടുകൂടിയാണ് തുടർ നടപടികൾ ആരംഭിക്കുന്നത്. 1 മണിയോടുകൂടിയായിരിക്കും പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുക, പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ നിന്നുകൊണ്ട് ഉദ്ഘാടനത്തിന് ശേഷം. ആ വാക്കുകൾക്ക് കാതോർത്തിരിക്കുകയാണ് ഇപ്പോൾ രാജ്യം. ഇപ്പോൾ അതിനു മുമ്പ് തന്നെ രാവിലെ 11 മണിയോടുകൂടി മൻ കി ബാത്തിലും, ഇന്ന് ആകാശവാണിയിലെ മൻ കി ബാത്തിലൂടെയും പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സുവർണ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഭാരതം.
അത് മാത്രമല്ല, ഇന്ന് ആദ്യഘട്ട ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. രണ്ടാം ഘട്ട ചടങ്ങുകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതിന്റെ എല്ലാം തത്സമയ സംപ്രേക്ഷണം Tatwamayi ഒരുക്കിയിട്ടുണ്ട്. Tatwamayi ലൈവ് ചാനലിൽ ഇതിന്റെ തത്സമയ കാഴ്ചയുണ്ട്.
അതെ അതെ
പക്ഷേ ഇന്ന് ആദ്യഘട്ട ചടങ്ങുകളെ ഒന്ന് വിലയിരുത്തിയാൽ തമിഴ്നാട്ടിലെ വിവിധ അധീനങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ ഇന്ന് ലോക്സഭാ ഹാളിൽ സന്നിഹിതരായിരുന്നു എന്നുള്ളതാണ്. അവരിൽ നിന്നാണ് ഇന്നലെ തന്നെ പ്രധാനമന്ത്രി Narendra Modi ആ ചെങ്കോൽ ഏറ്റുവാങ്ങിയിരുന്നു. പക്ഷേ അവരിൽ നിന്നാണ് ഇന്നും പ്രധാനമന്ത്രി Narendra Modi ഈ ചെങ്കോൽ ഏറ്റുവാങ്ങിക്കുകയും അവരുടെ അനുഗ്രഹാശീസുകളോടെ, എല്ലാവരുടെയും അനുഗ്രഹാശീസുകളോടുകൂടി അദ്ദേഹം ലോക്സഭാ ഹാളിൽ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപമായിട്ട് പ്രത്യേകം സജ്ജീകരിച്ച ഇടത്ത് ചെങ്കോൽ സ്ഥാപിക്കുന്നതും. ഈ സമയത്ത് മുഴങ്ങിക്കേട്ടത് ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ തലസ്ഥാനമായ ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങിക്കേട്ടത് ശെന്തമിഴ് ശീലുകളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അക്ഷരാർത്ഥത്തിൽ വളരെയധികം ത്രസിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യക്കാർക്ക് വളരെയധികം ഒരു അഭിമാനം നൽകുന്ന മുഹൂർത്തം കൂടിയായിരുന്നു അത്. ചെന്നൈയിൽ നിന്നുള്ള 21 മഠാധിപതികൾ, അതായത് ധർമ്മപുരം അധീനം, പളനി അധീനം, വിരുദാചലം അധീനം, തിരുക്കോയിലൂർ അധീനം തുടങ്ങി 21 അധീനങ്ങളിൽപ്പെട്ട മഠാധിപതിമാരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ വൈകിട്ട് തന്നെ ഈ ചെങ്കോൽ കൈമാറ്റം നടന്നിരുന്നു പ്രധാനമന്ത്രിക്ക്. അതിനുശേഷം ഇന്ന് രാവിലെ ഈ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചെങ്കോൽ സ്ഥാപനവും നടന്നിട്ടുള്ളത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ചെന്തമിഴ് ശീലുകൾ ഉയർന്ന ഒരു, അല്ലെങ്കിൽ മന്ത്രോച്ചാരണങ്ങൾ ഉയർന്ന ഒരു സദസ്സിൽ തന്നെയാണ് ഈ ചെങ്കോൽ സ്ഥാപനം നടന്നത് എന്നത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മാത്രമല്ല, ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട് പോലുള്ള ഒരു സ്ഥലത്ത് നിന്നും ഉള്ള ആചാരങ്ങൾക്ക് ഭാരതത്തിൻ്റെ ഈ പറഞ്ഞ ശ്രീകോവിലിനുള്ളിലേക്ക്, നമ്മൾ ആലങ്കാരികമായി നമ്മൾ പറയാറുണ്ട് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ, ആ ശ്രീകോവിലിനുള്ളിലേക്ക് ഈ തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള മന്ത്രോച്ചാരണങ്ങൾ എത്തുമ്പോൾ അത് ഒന്നുകൂടി പ്രാധാന്യമർഹിക്കുന്നു. അത് രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പാരമ്പര്യമായി നമ്മളെ ചരിത്രപരമായി ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ രീതിയിലും അതിന് പ്രാധാന്യം, വളരെയധികം പ്രാധാന്യം തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ അല്ലെങ്കിൽ ചരിത്രകാരന്മാർ ഉൾപ്പെടെ നോക്കിക്കാണുന്നത്.
തീർച്ചയായിട്ടും
സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതിനോടകം തന്നെ ഇത് വളരെയധികം ചർച്ചയായിട്ടുണ്ട്. അതുമാത്രമല്ല, ദേശീയ നെറ്റ്വർക്കിൽ ഇതിൻ്റെ സംപ്രേഷണം നടക്കുമ്പോൾ ഇതിൻ്റെ തത്സമയ വിവരണം പോലും തമിഴ് കമൻട്രിയിലായിരുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിരുന്നു.
അതെ അതെ.
സാധാരണഗതിയിൽ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ വരുന്ന കമൻട്രി ഇക്കുറി തമിഴിലും വളരെയധികം മുഴങ്ങിക്കേട്ടു എന്നുള്ളതും വലിയ രീതിയിൽ പ്രാധാന്യമർഹിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഭാരതത്തിൻ്റെ ആ ഒരു ഐക്യവും ആ പറഞ്ഞ ചരിത്രപരമായ പ്രാധാന്യവും ഒക്കെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള ചടങ്ങുകൾക്ക് തന്നെയാണ് രാവിലെ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. തുടർന്ന് ഇനി 12 മണിക്കും ഇതിലേറെ ബൃഹത്തായ അല്ലെങ്കിൽ വർണ്ണാഭമായ ചടങ്ങുകൾ തന്നെയാകും അവിടെ നടക്കുക എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന സൂചനകൾ.
അദ്ദേഹത്തിൻ്റെ രണ്ട് അഭിസംബോധനകളാണ് വരാനിരിക്കുന്നത്. ഒന്ന് മൻ കി ബാത്തിലൂടെയും രണ്ട് പാർലമെന്റ് രാഷ്ട്രത്തിന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കും. ഈ രണ്ട് അഭിസംബോധനകളും കേൾക്കാനായി ഭാരതം മുഴുവൻ കാതോർത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ
മറ്റൊരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണിന്ന്, വീരസവർക്കറുടെ ജയന്തി ദിനം കൂടിയാണ്.
ജയന്തി ദിനമാണ്. അതെ അതെ,
അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് ഒന്നുകൂടി പ്രാധാന്യമേറുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യമേറുന്നു. ആ വാക്കുകൾ പറയുന്നത് പോലെ തന്നെയാണ് ഈ പ്രധാനമന്ത്രിയുടെ പ്രവൃത്തി എന്നും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. എതിർക്കുന്നവരെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട്, കൂടെ നിൽക്കുന്നവരെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ,
എന്തായാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു ദിവസം ഭാരതത്തിന്റെ ചരിത്രത്തിൽ തങ്ക ലിപികളിൽ എഴുതപ്പെടുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ കടന്നു പോകുന്ന ഈ ഒരു ദിനം ഭാവിയിലെ അല്ലെങ്കിൽ എത്രയോ കാലത്തെ ചരിത്രമായി മാറുകയാണ് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്.
വിസ്മരിക്കപ്പെട്ടു പോയ ചരിത്രം വീണ്ടെടുത്തിരിക്കുന്നു ഭാരതത്തിൻ്റെ പ്രൗഢി.
അതെ അതെ അതെ, വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ തിരിച്ച് ഭാരതത്തിലേക്ക് വരുന്നു എന്നുള്ളതും ഏറെ അഭിമാനാർഹമാണ്, സന്തോഷകരമാണ്.
ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പുതിയ അധ്യായം എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്നത് ഈ രാജ്യത്ത് പിറക്കാനിരിക്കുന്ന വരും തലമുറയാണ് എന്നുള്ളതാണ്.
അതെ അതെ.
ഇന്ത്യൻ ജനാധിപത്യം ശക്തിപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ലോകക്രമത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വിശ്വഗുരു സ്ഥാനത്തേക്കാണ് ആചാര്യന്മാരും ഒപ്പം Narendra Modi യും ഇന്ന് ഭാരതത്തെ എടുത്തുയർത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone 9099055135.